രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ ചാനൽ ചർച്ചകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ ഏറ്റവും അധികം കേട്ട പേരുകളിലൊന്ന് K K Muhammad എന്നൊരു മനുഷ്യന്റെ പേരാണ്. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കരിങ്ങാമണ്ണ് കുഴിയിൽ മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണ ആർക്കിയോളജി സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു ഉദ്യോഗസ്ഥനല്ല K K Muhammad. അദ്ദേഹം അതുക്കും മേലെയാണ്. ഈ വീഡിയോയിലൂടെ കുറേയേറെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. അതിനു മുമ്പ് K K Muhammad എന്ന് പറയുന്ന ഇന്ത്യൻ പുരാവസ്തു ഗവേഷകനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റ് ആണ് K K Muhammad. അതായത് കൃത്യമായ എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു വകുപ്പിലെ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. ഇപ്പൊ നമുക്കറിയാം, ചരിത്രകാരന്മാർ ഒരുപാട് പേരുണ്ട്. അവരവരുടെ തോന്നിയതുപോലെ ചരിത്രത്തെ വളച്ചൊടിക്കും, അതിന് വസ്തുതകളൊന്നും വേണമെന്നില്ല. പക്ഷെ ആർക്കിയോളജിയിലെ ഉദ്യോഗസ്ഥർക്ക് അങ്ങനെ തോന്നും പോലെ വളച്ചൊടിക്കാൻ പറ്റില്ല. അവർക്ക് എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ വിശദീകരിക്കാൻ സാധിക്കുകയുള്ളൂ. 2019 ഇന്ത്യയിലെ നാലാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ച വ്യക്തിയാണ് K K Muhammad. Kozhikode ജില്ലയിലെ കൊടുവള്ളിയിൽ ബീരാൻകുട്ടി ഹാജിയുടെയും മറിയത്തിന്റെയും 5 മക്കളിൽ രണ്ടാമനായിട്ട് ജനിച്ച ഇദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നിന്ന് ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയതിനു ശേഷമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ നിന്ന് പുരാവസ്തു ശാസ്ത്രത്തിൽ ഡിപ്ലോമ നേടുന്നത്. അലിഗഡ് സർവകലാശാലയിലെ ചരിത്ര വിഭാഗത്തിൽ അസിസ്റ്റന്റ് ആർക്കിയോളജിസ്റ്റായിട്ടാണ് ഇദ്ദേഹം ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി സൂപ്രണ്ടായി തെരഞ്ഞെടുക്കപ്പെട്ടു. മദ്രാസിലും ഗോവയിലുമൊക്കെ സേവനമനുഷ്ഠിച്ചതിന് ശേഷം അദ്ദേഹത്തെ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റായി സ്ഥാനക്കയറ്റം നൽകി നിയമിച്ചു. ബീഹാർ, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ സൂപ്രണ്ടിംഗ് ആർക്കിയോളജിസ്റ്റായിട്ട് ജോലി നോക്കി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉത്തരമേഖല ഡയറക്ടറായിട്ടാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് അദ്ദേഹം വിരമിച്ചത്. Pakistan president Pervez Musharraf, American president Barack Obama എന്നിവയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ ചരിത്ര സ്മാരകങ്ങളുടെ പരിചയപ്പെടുത്തലിന് സർക്കാർ നിയോഗിച്ചത് K K മുഹമ്മദിനെയാണ്. ഇനിയാണ് ഞാൻ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഇദ്ദേഹത്തിന്റെ പ്രധാന കണ്ടുപിടുത്തങ്ങളെ കുറിച്ച് ഞാനൊന്ന് പറയാം. മുഗൾ ചക്രവർത്തി അക്ബർ ദിൻ ഇലാഹി എന്ന മതം ആദ്യമായി വിളംബരം ചെയ്ത ഇബാദത്ത് ഖാന പര്യവേഷണം നടത്തി കണ്ടെത്തിയത് ഇദ്ദേഹമാണ്. രണ്ടാമത്, വടക്കേ ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി കണ്ടെത്തിയത് ഇദ്ദേഹമാണ്. അശോകൻ കേസരിയയിൽ നിർമ്മിച്ച ബുദ്ധസ്തൂപം ഇദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. രാജ്ഗിറിലെ ബുദ്ധസ്തൂപം കണ്ടെത്തിയിട്ടുണ്ട്. അയോധ്യയിലെ തർക്കമന്ദിരത്തിന്റെ 12ഓളം തൂണുകളുടെ താഴ്ഭാഗത്ത് AD 11-12 കാലഘട്ടത്തിലെ ക്ഷേത്രങ്ങളിൽ കണ്ടുവരാറുള്ള പൂർണ്ണ കലശം കൊത്തിവെച്ചിട്ടുണ്ടെന്നും ഇവിടെ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നതിന് തെളിവുണ്ടെന്നും അദ്ദേഹം തന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ അപ്പുറം ഞാനിപ്പോൾ നിങ്ങളൊരു ക്ഷേത്ര സമുച്ചയം കാണിക്കാം. ഭട്ടേശ്വർ ഹിന്ദു ടെമ്പിൾസ്, മധ്യപ്രദേശിലാണ് ഇതുള്ളത്.
അപ്പോൾ നേരിട്ട് ഇവരുമായി സംസാരിക്കാൻ എനിക്ക് പേടിയായിരുന്നു. കാരണം ഇവരെന്ത് ചെയ്യുമെന്ന് ആർക്കും അറിയില്ല.
ഒന്നുകിൽ ഇവർ കിഡ്നാപ്പ് ചെയ്യും, അതല്ലെങ്കിൽ കൊന്നുകളയും.
ഇത് യാദൃശ്ചികവശാൽ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് 11 വർഷം മുമ്പ് അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ
ഇവിടെ ക്ഷേത്രങ്ങൾ 200-ൽ പരം ക്ഷേത്രങ്ങളുണ്ടെന്നുള്ള കാര്യം ആർക്കും അറിയായിരുന്നില്ല. ഞാൻ തന്നെ പലപ്പോഴും ഇവിടെ വന്ന് നോക്കിയപ്പോഴും അന്ന് 60 ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കണ്ടത്.
2012 ഡിസംബർ 19-നാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 29,000 പേര് മാത്രമേ അന്നത് കണ്ടിട്ടുള്ളൂ കേട്ടോ. പഴയ ഒരു വീഡിയോ ആണ്. നമ്മുടെ പ്രശാന്ത് രഘുവംശമൊക്കെ അതിനകത്ത് അവതാരകനായിട്ട് തുടക്കത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് K K Muhammad അദ്ദേഹം ചെയ്യുന്ന തൊഴിലിനോട് കാണിക്കുന്ന ആത്മാർത്ഥത വരച്ച് കാണിക്കുന്നുണ്ട്.
ഈ കൊള്ളക്കാരുമായി ആര് സംസാരിക്കും, അവരുമായി എങ്ങനെ കരാറിൽ ഏർപ്പെടും, പിന്നെ എങ്ങനെ ഇത് പുനരുദ്ധാരണം ചെയ്യാൻ കഴിയും?
ഭടേശ്വർ അഥവാ ബദ്ധേശ്വർ ഹിന്ദു ക്ഷേത്രം. ഈ കാണുന്ന ക്ഷേത്രങ്ങൾ ഉത്തരേന്ത്യൻ ക്ഷേത്ര വാസ്തുവിദ്യയുടെ ആദ്യകാല ഗുർജാര പ്രതിഹാര ശൈലിയിലുള്ള വടക്കൻ മധ്യപ്രദേശിലെ 200 മണൽക്കല്ല് ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഒരു കൂട്ടമാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം തന്നെ. ഇന്ന് ഈ കാണുന്ന വിധത്തിൽ ഈ ക്ഷേത്രങ്ങൾ ഇങ്ങനെ നിലനിൽക്കാനുള്ള പ്രധാന കാരണം K K Muhammad എന്ന് പറയുന്ന മനുഷ്യനാണ്. ഏതാണ്ട് 25 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്രങ്ങളാണിത്. ഹിന്ദു മതത്തിലെ 3 പ്രധാന പാരമ്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ശിവ, വിഷ്ണു, ശക്തി എന്നിവർക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളാണ്. 8-ാം നൂറ്റാണ്ടിലോ മറ്റോ ആണ് ഈ ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. 2005 ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ ക്ഷേത്രങ്ങൾ, ഇത് തകർന്നു കിടക്കുകയായിരുന്നു, ഭൂകമ്പത്തിലോ മറ്റോ ഒക്കെ ആയിരിക്കാം തകർന്നു കിടക്കുകയായിരുന്നു. അപ്പൊ ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് പുനർനിർമ്മിക്കുക എന്നൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഏറ്റവും അധികം കൊള്ളക്കാരുള്ള ഒരു പ്രദേശമാണ് ഈ പറയുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശം എന്ന് പറയുന്നത്. ചമ്പൽ കാടുകളിൽ അല്ലെങ്കിൽ ചമ്പൽ മലയിടുക്കുകളിൽ പെടുന്ന ഭാഗത്താണ് ഈ ക്ഷേത്ര സമുച്ചയമുള്ളത്. ഈ ചമ്പൽ കാടുകൾ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന എന്താണ്? കൊള്ളക്കാര്. ഒരു കാലത്ത് കൊള്ളക്കാരുടെ വിഹാര കേന്ദ്രങ്ങളായിരുന്നു ഈ ചമ്പൽ മലനിരകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ക്ഷേത്ര സമുച്ചയത്തിന്റെ ഭാഗങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നതെന്ന് പറയുന്നത് നിർഭയ് സിംഗ് ഗുർജാർ എന്ന് പറയുന്ന ഒരു കൊള്ളക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ക്രിമിനലാണ്. ആ സമയത്ത് അവസാനത്തെ ചമ്പലിലെ കൊള്ളക്കാരിൽ ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ചമ്പലിലെ അവസാന സിംഹം എന്നൊക്കെയാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. 31 വർഷമായിട്ട് ഉത്തർപ്രദേശിന്റെയും മധ്യപ്രദേശിന്റെയും രണ്ട് സംസ്ഥാനങ്ങളുടെ മുനമ്പിലെ നിയമരഹിത മേഖലയായിട്ട് ഇന്ത്യയിലെ ചമ്പൽ മലയിടുക്കുകളെ അദ്ദേഹം അടക്കി ഭരിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. 2005 നടന്ന ഒരു ഏറ്റുമുട്ടലിൽ, പോലീസുമായിട്ടുണ്ടായ ഒരു ഏറ്റുമുട്ടലിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ ഈ ആർക്കിയോളജി വകുപ്പ് ഈ ദൗത്യം ഏറ്റെടുക്കുന്ന സമയത്ത് ഈ നിർഭയ് സിംഗ് ഗുർജാറിന്റെ സംഘം തമ്പടിച്ചിരിക്കുന്ന കേന്ദ്രമാണ്. അവർക്ക് അവിടെ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ഈ ഹനുമാൻ ക്ഷേത്രം എന്ന് പറയുന്നത് ഇവരവിടെ ഒരു കൊള്ള നടത്തുന്നതിന് മുമ്പും ശേഷവും ആ ക്ഷേത്രത്തിൽ പൂജകളൊക്കെ നടത്തും. അവിടെ എത്തിയിട്ടാണ് കൊള്ള മുതലുകൾ പങ്കുവയ്ക്കുന്നത്. അങ്ങനെയൊക്കെ അവർക്ക് അവരുടേതായ രീതികളും അവിടെ ഉണ്ടായിരുന്നു.
തോക്കുകളും മറ്റുമൊക്കെ ഏന്തിയ എണ്ണിത്തീരാൻ കഴിയാത്തത്ര കൊള്ളക്കാർ അവിടെ തമ്പടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഇത് ചെയ്യാന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പൊ നമ്മുടെ K K Muhammad സാറിന്റെ വാക്കുകൾ തന്നെ അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ നിർഭയ് സിംഗ് ഗുർജാറിന്റെ കാല് പിടിക്കേണ്ട അവസ്ഥ പോലും അദ്ദേഹത്തിന് വന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ് അയാളെ കൺവിൻസ് ചെയ്തു. അതായത് ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഈ ഗുർജാർ വിഭാഗക്കാരുടെ കൂടിയാണ് ഈ ക്ഷേത്രങ്ങൾ, നിങ്ങളുടെ ഒരു കാലത്തെ ഒരു വൈഭവത്തിന്റെ അവശേഷിപ്പുകളാണ്, നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്, നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെത് കൂടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ സംഘത്തിനെ കൺവിൻസ് ചെയ്തിട്ട് അങ്ങനെ ഈ നിർഭയ് സിംഗ് ഗുർജാറിന്റെ ടീമും അയാളുമൊക്കെ ഈ ഒരു ആർക്കിയോളജി വകുപ്പിന്റെ പ്രവർത്തനത്തിനെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അത് മുഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യന്റെ എഫേർട്ട് അതിന്റെ പിന്നിൽ വളരെ വലുതാണ്. അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു അവിടെ പോയിട്ട് ഇത് ചെയ്യാൻ. പക്ഷെ എന്നിട്ടും അദ്ദേഹം അതിന് തയ്യാറായി. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പൈതൃക സ്വത്തല്ലേ, അത് വേണ്ട എന്ന് വെക്കാൻ എളുപ്പമാണ്, പക്ഷെ അത് റീക്രിയേറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അപ്പൊ അങ്ങനെ ഇയാളുടെ പിന്തുണയോടെ, ഈ ഗുജ്ജറിന്റെ പിന്തുണയോടെയാണ് ഈ ആർക്കിയോളജി വകുപ്പ് ഇവിടുത്തെ പദ്ധതികൾ ആരംഭിക്കുന്നത്. അങ്ങനെ വീണ് കിടന്നിരുന്ന കല്ലുകളിൽ നിന്ന് നമ്മുടെ K K Muhammad സാറിന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ച ക്ഷേത്ര സമുച്ചയമാണ് ഇന്ന് നമ്മൾ അവിടെ കാണുന്ന ബദേശ്വർ ക്ഷേത്രങ്ങളുടെ ആ സമുച്ചയം എന്ന് പറയുന്നത്. മധ്യപ്രദേശിലെ പുരാവസ്തു വകുപ്പിന്റെ കണക്കനുസരിച്ച് ഗുർജര പ്രതിഹാര രാജവംശത്തിന്റെ കാലത്ത് 200 ക്ഷേത്രങ്ങളാണ് ഇവിടെ നിർമ്മിച്ചത്. കലാചരിത്രകാരനും ഇന്ത്യൻ ക്ഷേത്രവാസ്തുവിദ്യയിൽ വൈദഗ്ധ്യം നേടിയ പ്രൊഫസറുമായ മൈക്കൽ മൈസ്റ്റർ പറയുന്നതനുസരിച്ച് ഗ്വാളിയോറിനടുത്തുള്ള ബദേശ്വർ ഗ്രൂപ്പിലെ ആദ്യകാല ക്ഷേത്രങ്ങൾ C 750-നും 800-നും ഇടയിലായിരിക്കും നിർമ്മിച്ചതെന്നാണ്. 13-ാം നൂറ്റാണ്ടിന് ശേഷം ഒന്നുകിൽ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഭൂകമ്പമോ മറ്റോ കാരണമോ അല്ലെങ്കിൽ മറ്റ് അധിനിവേശ ശക്തികൾ കാരണമോ ക്ഷേത്രങ്ങൾ തകർന്നു പോയതാകാം. പക്ഷേ K K മുഹമ്മദിനെ പോലൊരു പ്രതിഭാശാലിയായ ആർക്കിയോളജിസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഇത് പുനർനിർമ്മിച്ചത്. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം അദ്ദേഹം ഒരു നിസാരനായിട്ടുള്ള ആളല്ല. ഇതുപോലെ ഒരുപാട് തകർന്നു വീണ ക്ഷേത്രങ്ങളും പഴയകാല കെട്ടിടങ്ങളുമൊക്കെ പുനർനിർമ്മിച്ച് രാജ്യത്തിന് നൽകിയ ഒരു മഹത് വ്യക്തിയാണ്. അതുകൊണ്ടാണ് രാജ്യം അദ്ദേഹത്തിന് പത്മശ്രീ നൽകി ആദരിച്ചത്. ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം പലരും അദ്ദേഹത്തിന്റെ വാല്യൂ മനസ്സിലാക്കാതെ അദ്ദേഹത്തെക്കുറിച്ച് മോശമായ കമന്റുകളൊക്കെ എഴുതുന്ന കണ്ടു. ഈ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു സ്റ്റാൻഡ് എടുത്തതിന്റെ പേരിലൊക്കെ. നോക്കൂ, അദ്ദേഹം ഒരു ചരിത്രകാരനല്ല, അദ്ദേഹം ഒരു പൊളിറ്റീഷ്യൻ അല്ല, ആർക്കിയോളജി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട് കണ്ട, പര്യവേഷണം നടത്തിയ എവിഡൻസ് വെച്ചേ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റുള്ളൂ. ആ എവിഡൻസ് വെച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അതിന് അദ്ദേഹത്തെ ക്രൂശിക്കുകയല്ല വേണ്ടത്. അദ്ദേഹം ഒരു രാജ്യം കണ്ട ഒരു പ്രതിഭാശാലിയായ ഒരു ആർക്കിയോളജിസ്റ്റാണ്. അതുകൊണ്ടാണ് ബദേശ്വർ ക്ഷേത്രങ്ങളെക്കുറിച്ച് കൂടി ഞാനിവിടെ ഒന്ന് സൂചിപ്പിച്ചത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.